സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം ും കാലത്ത് നർക്ക് ക്ഷേത്ര ആരാധനക്ക് അവകാശമുണ്ടായിരുന്നില്ല എന്നാൽ ഗുരുദേവൻ അവർക്ക് വേണ്ടി ക്ഷേത്രങ്ങൾ നിർമ്മിച്ചു കണ്ണാടിയും വിളക്കും പ്രതിഷ്ഠിച്ചുകൊണ്ട് ദൈവസങ്കല്പത്തെ തന്നെ അദ്ദേഹം മാറ്റി എഴുതി ഒരു കാലത്ത് ക്ഷേത്രത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടവർ പൂജാരിമാരായി മാറി അങ്ങനെ സമത്വത്തിന്റെ കേന്ദ്രങ്ങളായി കാണാം ഇന്നത്തെ ദീപാരാധന കാഴ്ചകൾ മനോജവം മാരുത തുല്യേം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂതമു ൂതം ഇത് ആരും തൃക്കോവിൽ ആശ്രിതവത്സലനും ആപദ് ബാന്ധ സൂനുവും കലിയുഗവരദനുമായ ഹനുമാൻ സ്വാമിയുടെ ചൈതന്യ പൂർണിമ കൊണ്ട് പേരുകേട്ട ക്ഷേത്രമാണ് ആലത്തിയൂർ പെരും തൃക്കോവിൽ ശ്രീരാമ ഭഗവാന്റെ ഗുരുനാഥനായ വസിഷ്ഠ മഹർഷിയാൽ പ്രതിഷ്ഠിതമായതെന്ന് വിശ്വസിക്കുന്ന ആലത്തിയൂർ പെരും തൃക്കോവിൽ കേരളത്തിലെ അതിപുരാതനവും പരിപാവനവും സുപ്രസിദ്ധവുമായ ക്ഷേത്രങ്ങളിൽ ഇവിടെ മുഖ്യദേവൻ ശ്രീരാമസ്വാമിയാണെങ്കിലും ശ്രീ ഹനുമാൻ സ്വാമിക്ക് വളരെ പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നതിന് ആലത്തൂർ ഹനുമാൻ കാവ് എന്ന പേരിലത്തെ ഈ ക്ഷേത്രം പ്രസിദ്ധിയാകിച്ചു കേസരി എന്ന വാനരന്റെ പത്നിയായ അഞ്ജനയിൽ വായുവിനുണ്ടായ പുത്രൻ അത്രയും ഹനുമാൻ ഗർഭത്തിൽ നിന്നും വെടിയിൽ വന്നയുടൻ അദ്ദേഹം സൂര്യൻ ഏതോ ഒരു പഴമാണെന്ന് കരുതി അത് പറിച്ചു തിന്നുവാനായി മേൽപോട്ട് ചാടിയെന്നു ഇത് കണ്ട് ആരോ ഒരുവൻ സ്വർഗത്തെ ആക്രമിക്കുവാൻ വരുന്നു എന്ന് കരുതി ഇന്ദ്രൻ വജ്രായുധം പ്രയോഗിച്ചുവെന്നും അത് ഹനുവിൽ അതായത് താടിയലിൽ ഹനുമാൻ താഴെ വീണുവെന്നുമാണ് പുരാണം മുതലാണ് അദ്ദേഹം ഹനുമാൻ എന്ന പേരിൽ അറിയപ്പെടാൻ കഴിയുന്നു ദേവഗുരുവായ കുഞ്ചികസ്ഥലി എന്നൊരു അപ്സരസ് ദാസിയായി ഉണ്ടായിരുന്നു ഒരു ദിവസം അവർ കാമവിവശയായി ആലിംഗനം ചെയ്യുകയും ഇതിൽ കുപിതനായ ബൃഹസ്പതി അവിവേകം പ്രവർത്തിച്ച നീ ഒരു കുരങ്ങായി പോകട്ടെ എന്ന് ശപിക്കുകയും ചെയ്തു ശാപവാക്യം കേട്ട് പരിഭ്രാന്തയും ദുഃഖിതയുമായ അവൾ താൻ പ്രവർത്തിച്ചത് അവിവേകമായി പോയി എന്ന് സ്വയം സമ്മതിച്ചത് ശാപമോക്ഷത്തിനായി കേണു ദയതോന്നിയ ബൃഹസ്പതി ശിവാംശ സംഭവനായ ഒരു പുത്രനെ നീ എപ്പോൾ പ്രസവിക്കുന്നുവോ അപ്പോൾ നിന്റെ ശാപം തീരുമെന്ന് അരുണി ചെയ്തു ശാപം മൂലം കുഞ്ചികസ്ഥരി അഞ്ജന എന്ന വാനര സ്ത്രീയായി പിറന്നു കേസരി എന്ന വാനര രാജാവിന്റെ പത്നിയായി മാറുന്നു മുതൽ അഞ്ജന ശിവനിൽ നിന്നും ഒരു പുത്രൻ ഉണ്ടാകുന്നതിനായി പരിശുദ്ധയായി വ്രതങ്ങൾ അനുഷ്ഠിച്ചിട്ടുണ്ട് അങ്ങനെയിരിക്കുന്ന കാലത്ത് കൗതുകം നിമിത്തം ശിവപാർവതിമാർ വനത്തിൽ പ്രവേശിച്ച് കുരങ്ങുകളായി കീടിച്ച് വൃക്ഷശാഖകളിൽ വസിച്ചുകൊണ്ടിരുന്നു അക്കാലത്ത് പാർവതീദേവി ഗർഭിണിയാവുകയുടന്നു ഒരു കുട്ടി കുരങ്ങനെ പ്രസവിക്കുക വിഷമമെന്നോർത്ത് പാർവതീദേവി പരമശിവനെ കാര്യമറിയിച്ചു വിവരമറിഞ്ഞ പരമശിവൻ തന്റെ യോഗശക്തി കൊണ്ട് പാർവതീദേവിയുടെ ഗർഭസ്ഥ ശിശുവിനെ വായുഭഗവാൻ നൽകി സന്തുഷ്ടനായ വായുഭഗവാൻ വളരെ കാലം ആ ശിവബീജവും വഹിച്ചുകൊണ്ട് നടന്നു ഗർഭം പൂർണമായപ്പോൾ വായു ഭഗവാൻ ഗർഭത്തെ അഞ്ജനയുടെ ഉദരത്തിൽ നിക്ഷേപിച്ചു ഒരു കുട്ടിക്കുരങ്ങിനെ പ്രസവിച്ചതിനു ശേഷം അഞ്ജന സ്വശരീരം ഉപേക്ഷിക്കുകയുണ്ടായി ശേഷം പുഞ്ചികസ്ഥലിയായി സ്വർഗലോകം കൂടി അങ്ങനെ ഹനുമാൻ ശിവനും വായുവും അഞ്ജനയും ഉൽപ്പത്തിസ്ഥാനങ്ങളായി തീർന്നു തന്മൂലം വായുപുത്രൻ ആയൻ എന്നീ പേരുകളിലും ഹനുമാൻ അറിയപ്പെടാൻ തുടങ്ങി ബലവീര്യം സ്വാമി സ്വാമി വേദശാസ്ത്ര നിത്യബ്രഹ്മും ഭക്താഗ്രേസരനും ചിരഞ്ജീവിയുമായ ഹനുമാൻ ക്ഷിപ്രപ്രസാദിയും സങ്കടനാശകനുമാണ് ഭക്തിപൂർവം ഭജിക്കുന്നവരുടെ ഏത് അഭീഷ്ണങ്ങളും ഹനുമാൻ സാധിച്ചു കൊടുക്കുന്നുവെന്നാണ് വിശ്വാസം ദുഷ്ടശക്തികളുടെയും ദുർദേവതകളുടെയും ബാധകൾ ശമിക്കുന്നതിനും രോഗശാന്തിക്കും ഗ്രഹപ്പിഴാശാന്തിക്കും ഹനുമത് ആരാധന ഫലപ്രദമാണെന്നാണ് വിശ്വസിക്കപ്പെട്ടു വരുന്നത് ജീവിതത്തിൽ കഠിനമായ പ്രതിസന്ധികൾ വരുമ്പോൾ ഭക്തിയോടും നിഷ്ഠയോടും ശ്രുതിയോടും കൂടി ഹനുമാനെ ഭജിച്ചാൽ ശാന്തി കൈവരുമെന്നാണ് സങ്കല്പം അഷ്ടവിധ മൈഥുന വ്യാപാരങ്ങളെ പരിത്യജിച്ചുകൊണ്ട് ഹനുമത് ഉപാസന നടത്തിയാൽ ക്ഷിപ്രഫലം ലഭിക്കുമെന്നാണ് വിശ്വാസം ആലത്തിയൂർ എന്ന ദേശനാമോൽപത്തിക്ക് പിന്നിൽ പറഞ്ഞു കേൾക്കുന്ന കഥകൾ ഇപ്രകാരമാണ് ആലും മത്തിയും ഒന്നിച്ചു വളർന്നിരുന്ന സ്ഥലമായത് കൊണ്ടാണ് ആലത്തിയൂർ എന്ന പേര് വന്നതെന്നാണ് പറയപ്പെടുന്നത് അത് മാത്രമല്ല പ്രകാശം എന്ന അർത്ഥത്തിൽ ആലത്തിയൂർ എന്ന സ്ഥലപ്പേരുണ്ടായി എന്നും ഹനുമാന്റെ ദിവ്യപ്രകാശത്തെ പരാമർശിച്ചു കൊണ്ടാകാം സ്ഥലത്തിന് ഈ പേര് വന്നതെന്നും വിശ്വാസങ്ങളും ഇവിടുത്തെ ഹനുമർക്ക് മുപ്പത്തിമുക്കോടി ദേവകളും ശക്തി മുഴുവൻ പകർന്നു നൽകിയിരിക്കുന്നു ലക്ഷ്മി ദേവിയുടെ അവതാരമായ സീതയെ കണ്ടെത്തി വരാനാണ് എല്ലാ ദേവകളും ഹനുമാനിൽ അനുഗ്രഹം വർഷം ചെറിയ ശ്രീരാമ ഭഗവാൻ ഹനുമാന് ഓതി കൊടുക്കുന്നത് കേൾക്കാതിരിക്കുവാനായി ലക്ഷ്മണനെ അല്പം ദൂരത്തേക്ക് മാറ്റി നിർത്തിയിരിക്കുകയാണ് ആരത്തിയുടെ അതിനാൽ ലക്ഷ്മണക്ഷേത്രം ഇവിടെ പ്രധാനക്ഷേത്രത്തിന് പുറത്തായാണ് സ്ഥിതി ചെയ്യുന്നത് ആലത്തിയു ഹനുമാൻകാവിലെ നാലമ്പലത്തിന് പുറത്തായി സ്ഥിതി ചെയ്യുന്നതാണ് ഈ കരിങ്കൽ പീഠം ഹനുമാൻ സ്വാമി സമുദ്രം മറികടന്ന് ലങ്കയിലേക്ക് ചാടിയതിന്റെ ഓർമ്മയ്ക്കായുള്ളതാണ് ഈ കരിങ്കൽ പീഠം ഈ പീഠത്തിന്റെ ഒരൊറ്റത്ത് നീളത്തിൽ ഒരു കരിങ്കൽ ഉള്ളത് സമുദ്രമായാണ് സങ്കല്പിച്ചിരിക്കുന്നത് ഭക്തന്മാർ ഓടി വന്ന് കരിങ്കല്ല് തൊടാതെ ചാടുന്നത് ശ്രേയസ്കരമാണെന്നാണ് വിശ്വാസം ഇങ്ങനെ ചാടുന്നവർക്ക് ആയുരാരോഗ്യ സമൃദ്ധി ലഭിക്കുമെന്നാണ് പഴമ ലങ്കയിലേക്ക് പുറപ്പെട്ട ഹനുമാനും ശക്തി പകർന്നത് ദേവഗണങ്ങളായിരുന്നു ദേവകൾ അനുഗ്രഹിച്ചു നൽകിയ ശക്തിയാണ് ഹനുമാനെ വിജയത്തിൽ എത്തിച്ചതെന്ന സങ്കല്പമാണ് ഈ കലിൽമേലിൽ കൂടിയുള്ള ചാട്ടത്തിന് പിന്നിൽ ും അധ്യാത്മരാമായണം കിളിപ്പാട്ടെഴുതിയ തുഞ്ചത്തെഴുത്തച്ഛൻ ആലത്തിയൂർ ഭഗവാന്റെ ഒരു ഭക്തനായിരുന്നു അച്ഛൻ ഈ ഭക്തി കൊണ്ടാണ് രാമായണം കിളിപ്പാട്ടിലെ സുന്ദരകാണ്ഡ് യും ഉജ്വലമായതെന്നാണ് കിഴക്കോട്ട് ദർശനമായാണ് ആലത്തിയൂരിൽ ഹനുമാൻ സ്വാമിയും ശ്രീരാമസ്വാമിയും കുടികൊള്ളുന്നത് നിത്യേന മൂന്ന് പൂജകളാണ് ക്ഷേത്രത്തിൽ ആചരിച്ചു വരുന്നത് കറുത്തടത്തു മനക്കാരാണ് ഈ ക്ഷേത്രത്തിലെ താന്ത്രികാധികാരം സ്വാമി ആഞ്ജനേയ ആഞ്ജനേയ സ്വാമി സ്വാമി കുഴച്ച നിവേദ്യമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് ദിവസവും രാവിലെയും വൈകിട്ടും നടക്കുന്ന ഈ വഴിപാടിനായുള്ള ഒരു പൊതി അവിൽ തയ്യാറാക്കുന്നതിനായി നൂറു നാഴി അവൽ നൂറ് നാളികേരം ഇരുപത്തിയെട്ട് കിലോ ശർക്കര പന്ത്രണ്ട് കിലോ പഞ്ചസാര എഴുന്നൂറ്റി അൻപത് ഗ്രാം ചുക്ക് എണ്ണൂറ് ഗ്രാം ജീരകം എന്നിവയാണ് സാധാരണയായി ഉപയോഗിച്ചു വരുന്നത് സീത അന്വേഷണത്തിനായി പുറപ്പെട്ട ഹനുമാന്റെ കയ്യിൽ ഈ ദേവഭക്ഷണം ഒരു പൊതിയാക്കി ശ്രീരാമൻ നൽകിയതായി പുരാണം ഉദ്ഘോഷിക്കുന്നു ആലത്തിയൂർ ക്ഷേത്രത്തിൽ ഹനുമാൻ സ്വാമിക്ക് പൂജ പതിവില്ല നിവേദ്യം മാത്രമാണ് ഉണ്ടാക്കുക സാധാരണയായി ഹനുമാൻ സ്വാമിക്ക് നടത്തുന്ന വഴിപാടുകളായ നാരങ്ങാമാലയും വടമാലയും വെറ്റിലമാലയും ആലത്തിയൂരിൽ ഉപയോഗിക്കാറില്ല വെറ്റിലമാല ഇവിടെ ഉപയോഗിക്കാത്തതിന് പിന്നിൽ ഒരു ഐതിഹ്യമില്ല അശോകവനത്തിലിരിക്കുന്ന സീതയെ ഹനുമാൻ കാണുമ്പോൾ അടയാളവാക്യം പറയുന്നു അത് കേട്ടയുടൻ ഒരു വള്ളി പറിച്ചെടുത്ത് സീതാദേവി ഹനുമാനെ അണിയിച്ചു ഇത് വെറ്റിലയുടെ വള്ളിയായിരുന്നു വിരഹദുഃഖം അനുഭവിക്കുന്നവർ ഹനുമാൻ സ്വാമിക്ക് വെറ്റില അണിയിക്കുന്നത് ഉത്തമമാണെന്ന വിശ്വാസം ഇങ്ങനെയാണ് ഉണ്ടായത് എന്നാൽ ആലത്തിയൂരിലെ ഹനുമാൻ സ്വാമിക്ക് മാല ചാർത്താറില്ല ഇവിടുത്തെ സങ്കല്പം സീതാ ദർശനത്തിന് തിരിക്കുന്നതിന് മുൻപുള്ളതായതിനാലാണ് ഇവിടെ വെറ്റിലമാല ചാർത്തുന്ന പതിവില്ല പ്രതുശതം ത്രിമധുരം ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ഈ പായസം എന്നിവയാണ് ആലത്തിയൂരിൽ ശ്രീരാമസ്വാമിക്കായി നടത്തപ്പെടുന്ന പ്രധാന വഴിപാട് ശനിമൂലമുണ്ടാകുന്ന ദോഷം മാറാൻ ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്നത് ഉത്തമമാണെന്നാണ് വിശ്വാസം ഈ വിശ്വാസത്തിന് ഉപോത്ബലകമായി ഒന്ന് രണ്ട് ഐതിഹ്യങ്ങളും പറഞ്ഞു കേൾക്കുന്നു ഇന്ദ്രജിത്തിൻ്റെ ജനന സമയത്ത് രാവണൻ ഒൻപത് ഗ്രഹങ്ങളെയും പിടിച്ചുകെട്ടി അനുകൂലവും ശക്തവുമായ സ്ഥാനങ്ങളിൽ ഗ്രഹങ്ങളിൽ നിർത്തുകയും ചെയ്തു ഗ്രഹദോഷങ്ങളിലൂടെ ഇന്ദ്രജിത്തിനെ ആർക്കും പരാജയപ്പെടുത്താനാകാതെ വരണമെന്നതായിരുന്നു രാവണൻ്റെ ആഗ്രഹം എന്നാൽ ലങ്കയിലെത്തിയ ഹനുമാൻ ശനിയെ രക്ഷിച്ചുവെന്നും പ്രത്യുപകാരമായി ഹനുമാനെ ഭജിക്കുന്നവരെ ശനി ബാധിക്കില്ല എന്ന് വാക്ക് നൽകുകയും ചെയ്തു വന്നു ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു കഥയും പറഞ്ഞു കേൾക്കുന്നുണ്ട് ശനിയെ കീഴ്പ്പെടുത്തിയത് ഹനുമാൻ സ്വാമി മാത്രമാണ് ഹനുമാൻ സ്വാമിയുടെ ശരീരത്തിൽ പ്രവേശിക്കുവാൻ സമയമായപ്പോൾ ശനി ഭഗവാനെ തേടി ശിവനെ വരെ താൻ ബന്ധനസ്ഥനാക്കിയതാണെന്ന് പറഞ്ഞെത്തിയ ശനിയോട് തനിക്കിപ്പോൾ സമയമില്ലെന്നായി ഭഗവാൻ എന്നാൽ നിർബന്ധ ബുദ്ധിയോടെ ഹനുമാനിൽ പ്രവേശിച്ച ശനി ഒടുവിൽ ആ ശരീരത്തിൽ നിന്നും രക്ഷപ്പെടാൻ പഴുതില്ലാതെ കരഞ്ഞപേക്ഷിച്ചു അവസാനം ഭഗവാന്റെ കൃപ കൊണ്ട് മാത്രം ശരീരത്തിൽ നിന്നിറങ്ങാൻ കഴിഞ്ഞപ്പോൾ എൻ്റെ ശരീരത്തിൽ മാത്രമല്ല എന്നെ ഭജിക്കുന്നവരുടെ ശരീരത്തിലും മേലിൽ പ്രവേശിക്കരുതെന്ന് ശനിയോട് ഭഗവാൻ പറഞ്ഞു വന്നു തോന്നണി ശ്രീരാമദേവനും ഹനുമാൻ സ്വാമിക്കും പുറമെ ഗണപതി അയ്യപ്പൻ ദുർഗാദേവി വിഷ്ണു ലക്ഷ്മണൻ ഭദ്രകാളി എന്നിവർ ഉപദേവന്മാരായി ആലത്തിയൂർ പെരും തൃക്കോവിലിൽ കുടികൊള്ളു തുഴാമാസത്തിലെ തിരുവോണനാൾ അവസാനിക്കത്ത കവിത മൂന്ന് ദിവസത്തെ തിരുവോത്സവമാണ് ആലത്തിയൂർ ഹനുമാൻ കാവിലെ പ്രധാന വിശേഷാവസരം നേടിയവീരനല്ലേ മാറുപിളർത്തി രാമഭക്തിയുടെ ആഴം കാട്ടിയതല്ലേ അഞ്ജന തനയാ വായു തുണ ആഞ്ജനേയ ആഞ്ജനേയ സ്വാമി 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 തുറന്നിടണേ ശ്രീരാമസൂതസ്വാമി എന്നാരിൽ നിത്യം കുടികൊള്ളുന്ന സർവപാപങ്ങളിൽ മുക്തി നേടാനായി തന്നെ ആശ്രയിച്ചെത്തുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹ ആശസ്സുകളും ചുരിഞ്ഞുകൊണ്ട് വിരാജിക്കുകയാണ് ഹനുമാൻ സ്വാമി ശ്രീരാമ ജാതി മതവർണ്ണ ചിന്തകളില്ലാത്ത സമത്വ സുന്ദരമായ ഒരു ലോകം ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുക ഭൂമി മറ്റൊരു ദേവലോകമായി മാറും ഇന്നത്തെ സന്ധ്യാദിയമം ഇവിടെ പൂർണ്ണമാകുന്നു ഏവർക്കും നന്ദി